ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാനെ പൂജിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് കൊണ്ടാവും പലരും വിളിച്ച് അവരുടെ വിഷമങ്ങൾ പറയാറുണ്ട്. ഓരോരുത്തർക്ക് പലതരം വിഷമങ്ങൾ. അപ്പോൾ അവരോട് പറയാറുണ്ട്, നമുക്ക് എല്ലാവർക്കും വിഷമങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ തരത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും, ആ അയാൾ വലിയ നിലയിലാണ്, സന്തോഷമായിട്ടിരിക്കുകയാണ്, ഒരു വിഷമവും ഇല്ല. പക്ഷേ അവർക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു വിഷമം. വിഷമിക്കണ സമയത്ത് വിഷമിക്കണ സമയത്ത് മാത്രമല്ല, എപ്പോഴും നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിനെല്ലാം ഒരു വിഷമങ്ങൾക്കെല്ലാം ഒരു അറുതി വരും തീർച്ചയാണ്. ചിലർ പറയും, ഇങ്ങനെ വിഷമം വരുന്ന സമയത്ത് പ്രാർത്ഥിക്കാനും കൂടിയും പറ്റാറില്ല, ഭഗവാന്റെ രൂപം മനസ്സിലും കൂടിയും വരുന്നില്ല എന്നൊക്കെ. അതും ശരിയാണ്. ആ ഭഗവാന്റെ രൂപം നമ്മുടെ മനസ്സിലങ്ങനെ തെളിയാനും നാമം ജപിക്കാനും ഒക്കെ ഒരു ഭാഗ്യം തന്നെ വേണം. ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ ദേവി അല്ലെങ്കിൽ ദേവൻ അലങ്കാരത്തോടുകൂടി ആ വിളക്കിൻ്റെ ശോഭയിൽ അങ്ങനെ നിൽക്കുമ്പോൾ കണ്ടു തൊഴാൻ പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ്. ആ ഒരു മുഖം കാണുമ്പോൾ പലരും പലതും മറക്കാറുണ്ട്. പ്രത്യേകിച്ചും ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാര്യം. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭഗവാൻ പല രൂപത്തിലാണല്ലോ അലങ്കാരമായിട്ട് പ്രത്യക്ഷപ്പെടാറ്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം, വിഷമങ്ങളൊക്കെ പോവും. അത് ഇപ്പോഴത്തെ കാര്യം. പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാനെ നേരിട്ട് കാണാനും ഒപ്പം കൂടെ കൊണ്ടു നടക്കാനും ഉള്ള ഭാഗ്യം ചിലർക്ക് കിട്ടിയിട്ടുണ്ട്. അറിയാലോ, നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്. കുറൂരമ്മ, പൂന്താനം, വില്വമംഗലം സ്വാമികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാനെ നേരിട്ട് കാണുക മാത്രമല്ല, ആ ഭഗവാന്റെ വികൃതികൾ അനുഭവിക്കാനും എല്ലാത്തിനും ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ജന്മത്തിൻ്റെ സുകൃതം അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയണത് കുറൂരമ്മ തന്നെയാണ്. കാരണം വില്വമംഗലം വില്വമംഗലം സ്വാമികളും പൂന്താനവും ഒക്കെ ഭഗവാനെ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്. എങ്കിലും കുറൂരമ്മയുടെ കൂടെ അനവധി കാലം ഒപ്പം മകനെ പോലെ ഉണ്ടായി ഭഗവാൻ എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയണത്. അത് ശരിയാണെങ്കിൽ കൃഷ്ണ ഗുരുവായൂരപ്പ മഹാഭാഗ്യം എന്നല്ലേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ആ അതീവ ഭക്തയായിട്ടുള്ള കുറൂരമ്മയുടെ കഥയാണ് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അറിയണ ചില കാര്യങ്ങൾ പങ്കുവെക്കാം. ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് അത് നാളെ പങ്കുവെക്കാൻ സാധിക്കട്ടെ. എല്ലാ ഭക്തരെയും ഭക്തവത്സലനായിട്ടുള്ള ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.